ചില കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് വളരെ നിസ്സാരമായി തോന്നാം. അത്തരമൊരു കാഴ്ചയാണ് കോഴിക്കോടിന്റെ സിരാ കേന്ദ്രത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ അഴുക്കുചാല് കാണുമ്പോൾ. ഈ കനാലിന്റെ ഇന്നത്തെ സ്ഥിതി വെച്ച് കോഴിക്കോട് സന്ദർശിക്കുന്നവർക്കും ഭൂരിപക്ഷം കോഴിക്കോട്ടുകാർക്കും വെറുമൊരു അഴുക്കുചാൽ പോലെയേ ഈ കനാലിനെ കാണാൻ കഴിയും. എന്നാൽ കോഴിക്കോട് മുതൽ കോഴിക്കോട് എലത്തൂർ മുതൽ കൊടുങ്ങല്ലൂർ വരെ നീണ്ടുകിടക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ കഥകൾ ഒഴുകുന്ന കനാലാണ് ഇതെന്ന് എത്ര പേർക്കറിയാം? ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യ നിർമ്മിത കനാലുകളിൽ ഒന്നായ കനോലി കനാൽ. പാതയോരത്തിന്റെ പ്രിയപ്പെട്ട സൗഹൃദ മനസ്സുകൾക്കെല്ലാം പുതിയ ഒരു നല്ല നിറമുള്ള കാഴ്ചയിലേക്ക് സ്വാഗതം. കാണാം കനോലി സാഹിബിന്റെ ഓർമ്മകൾക്കൊപ്പം തന്നെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഒരു കനാലിന്റെ കഥയും കേൾക്കാം. നടക്കാം കനോലി കനാലിന്റെ പാതയോരത്തുകൂടി കാഴ്ചകൾ കണ്ടുകൊണ്ട്. പാതയോരം ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ചാനലിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്രകളിൽ ഞങ്ങൾക്കത് പ്രിയപ്പെട്ടതായിരിക്കും.
കോഴിക്കോട് കഥകൾ ഉറങ്ങുന്ന നാട്, എത്രയോ കലാകാരന്മാർക്ക് ജന്മം കൊടുത്ത നാട്. മാനാഞ്ചിറയും മിഠായിത്തെരുവും കോഴിക്കോട് കടൽപ്പാലവും മനസ്സിൽ പേറുന്ന കോഴിക്കോട്ടുകാർക്ക് ഒരു ജലപാതയുടെ കഥ കൂടി പറയാനുണ്ട്. കേരള ചരിത്രത്തിന്റെ ഏടുകളിൽ എഴുതി ചേർത്ത ഒരു വൻ പദ്ധതിയാണ് കനോലി കനാൽ. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഗതാഗത മാർഗമായിരുന്നു. അക്കാലങ്ങളിൽ നമ്മുടെ ഉൽപ്പന്നങ്ങളായ കൊപ്ര, കയർ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ തീരദേശങ്ങളിലെ തുറമുഖങ്ങളിൽ എത്തിക്കുക എന്നത് വളരെയധികം മനുഷ്യാധ്വാനം വേണ്ടിയിരുന്ന ഒരു കാര്യമായിരുന്നു. യാത്രാ ദുരിതം നേരിടുന്ന അക്കാലത്ത് കലക്ടറായിരുന്ന എച്ച് വി കനോലിയുടെ മനസ്സിൽ ഒരു പുതിയ ചിന്ത തുടങ്ങി. ഏറ്റവും ചിലവ് കുറഞ്ഞതും എളുപ്പമാർഗത്തിൽ പട്ടണത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതുമായ ഒരു കനാൽ പണിയുന്നതിനെ കുറിച്ചായിരുന്നു അത്. ഇതിനെക്കുറിച്ച് ചിന്തിച്ച ബ്രിട്ടീഷ് മലബാർ ജില്ലാ കലക്ടറായിരുന്ന എച്ച് വി കനോലി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെ ഒരു വിശാല ജലഗതാഗത മാർഗം എന്ന ഉദ്ദേശത്തോടെ പുഴകളെയും ജലാശയങ്ങളെയും കനാലുകൾ നിർമ്മിച്ച് കൂട്ടിയിണക്കി. ഇങ്ങനെയുണ്ടാക്കിയ തീരദേശ ജലഗതാഗത മാർഗത്തിന്റെ ഒരു രൂപരേഖ മദ്രാസ് ഗവൺമെന്റിന് സമർപ്പിച്ചു.
Forward the project immediately to East India Company.
Yes, sir.
കേരളത്തിന്റെ പകുതിയോളം ഭാഗം തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു ജലപാത. അക്കാലങ്ങളിൽ കേരളം പല നാട്ടുരാജ്യങ്ങളായി ചിതറിക്കിടന്ന കാലത്ത് ആരും ചിന്തിക്കാത്ത ഒരാശയമായിരുന്നു ഈ ജലപാത.
കനോലി കനാൽ തുടങ്ങുന്നത് കോഴിക്കോട് ജില്ലയുടെ എലത്തൂർ ഭാഗത്ത്, എലത്തൂർ പുഴയുടെ ഈ ഭാഗത്തു നിന്നാണ് കനോലി സാഹിബ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നില് കനോലി കനാൽ നിർമ്മിച്ച് തുടങ്ങിയിട്ടുള്ളത്. ഇവിടുന്ന് നേരെ നമ്മൾ കാണുന്ന കോഴിക്കോട് എരഞ്ഞിപ്പാലവും അരയിടത്ത് പാലവും പുതിയ പാലവും ഒക്കെ കഴിഞ്ഞ് അത് ബേപ്പൂർ ചാലിയം വഴി നേരെ തിരൂര് താനൂര് അങ്ങനെയാണ് കൊടുങ്ങല്ലൂരിലെത്തുന്നത്. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂര്. ഏതാണ്ട് ആ സമയമാകുമ്പോഴാണ് കനോലി സാഹിബിന്റെ മരണം സംഭവിക്കുന്നത്. ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത കനാലുകളിൽ ഒന്നാണ് കനോലി കനാൽ. ആ, ഒരുപാട് വാണിജ്യ ആവശ്യങ്ങളും ആ, വ്യാവസായികപരമായിട്ടുള്ള പല കാര്യങ്ങൾക്കും ഈ കനാല് അന്നത്തെ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നു. ആ നാട്ടുകാർക്ക്, അന്നത്തെ നാട്ടുകാർക്ക് ഈ കനാല് കൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാർഷിക ഉൽപ്പന്നങ്ങളും ആ, മറ്റ് കരകൗശല സാധനങ്ങളും ഒക്കെ വിൽക്കാനായിട്ട് ഈ കനാൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കോഴിക്കോടിന്റെ എലത്തൂർ പുഴയെ കല്ലായിപ്പുഴയോടും കല്ലായിപ്പുഴയെ ബേപ്പൂർ പുഴയോടും പിന്നീട് പൊന്നാനി മുതൽ കൊടുങ്ങല്ലൂർ വരെ നീണ്ടുകിടക്കുന്ന ഒരു കനാൽ നിർമ്മിക്കാൻ അദ്ദേഹം പദ്ധതി തയ്യാറാക്കി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ സ്വദേശത്തെയും വിദേശത്തെയും ആയിരക്കണക്കിന് തൊഴിലാളികൾ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ നേരിട്ടുകൊണ്ട് കനാലിന്റെ പണി തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി അമ്പത് കനാലിന്റെ ജോലി ജലഗതാഗതത്തിന് അനുയോജ്യമായ ഒരു കനാൽ എച്ച് വി കനോലി സാഹിബിന്റെ നേതൃത്വത്തിൽ ഇവിടെ നിർമ്മിച്ചു.
ഇന്നിപ്പോ പുറമേന്ന് നോക്കി കാണുമ്പോൾ ഇത്ര മലിനമായി കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഈ കനാലിനുള്ളത്. പക്ഷെ ഇതിന്റെ ചരിത്രം വളരെ പഴയ കാലം തൊട്ടേ നീണ്ടു നിൽക്കുന്ന ഒന്നാണ്. പലർക്കും ഒന്നും അതിനെപ്പറ്റി ഒരു അറിവില്ല. അപ്പോ സാറ് അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തന്നാ.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ജില്ലാ ഭരണകൂടം നമ്മുടെ കനോലി കനാലിന്റെ പുനർ ആ, നവീകരണം എന്ന് പറയുന്നൊരു പദ്ധതിക്ക് രൂപം കൊടുക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഈ കനാല് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് ആ, എരഞ്ഞിക്കൽ ഭാഗത്തു നിന്നാണ്. എലത്തൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് അവസാനിക്കുന്നത് യഥാർത്ഥത്തിൽ കൊടുങ്ങല്ലൂരാണ്. അപ്പൊ നമുക്ക് പറഞ്ഞാൽ ഒരു പക്ഷേ ആ, വിശ്വസിക്കാൻ പറ്റില്ല. കൊടുങ്ങല്ലൂർ എന്ന് പറയുന്നത് തൃശ്- തൃശ്ശൂർ ജില്ല വരെ ഈ കനാൽ നീണ്ടു കിടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പോകുന്ന സമയത്ത് തൃശ്ശൂർ ഭാഗത്തേക്ക് കൂടെയൊക്കെ പോകുമ്പോൾ, ആ, താനൂര് തിരൂർ ഭാഗത്ത് കൂടെയൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ കാണാം കനോലി കനാൽ എന്ന് കാണാം.
ബ്രിട്ടീഷ് ഭരണകാലത്താണല്ലോ ഇത് നിർമ്മിച്ചത് ഈ കനാൽ. അപ്പൊ ഇത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ ഉണ്ടാക്കിയത്?
ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചപ്പം ഇവിടുന്ന് എല്ലാ സാധനങ്ങളും അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുപോയതാണ്. പ്രത്യേകിച്ച് ആ, നമ്മുടെ ഇവിടുത്തെ പലവ്യഞ്ജനങ്ങൾ അവർ പലതും കണ്ടിട്ടാണല്ലോ ഇന്ത്യ പിടിച്ചടക്കുന്നത്.
ഉം.
അതിൽ തേക്ക് ഉൾപ്പെടെയുള്ള വലിയ വലിയ മരങ്ങൾ ഒക്കെ ഇവിടുന്ന് അവർ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അവര് അവരുടെ ആവശ്യത്തിനാണ് യഥാർത്ഥത്തിൽ കനാൽ നിർമ്മിച്ചത്. പിന്നീട് ഈ കനാല് നമുക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ അവരുടെ ആവശ്യത്തിന് തന്നെയാണ് ഈ കനാല് ഉണ്ടാക്കിയിട്ടുള്ളത്. കിഴക്കൻ മേഖലകളിൽ നിന്നൊക്കെയുള്ള ആ, ഈ പറഞ്ഞ പോലുള്ള പ്രകൃതി വിഭവങ്ങൾ, വനവിഭവങ്ങൾ ഇതൊക്കെ ശേഖരിച്ചു കഴിഞ്ഞാൽ തേങ്ങയാവട്ടെ, അടക്കയാവട്ടെ, ഏലമാവട്ടെ, അങ്ങനെയുള്ള എല്ലാ വിഭവങ്ങളും കളക്ട് ചെയ്തിട്ട് നമ്മുടെ കോരപ്പുഴ വഴി കൊണ്ടുവന്നിട്ട് പല പുഴകളിലൂടെയായിരുന്നു അന്ന് വ്യാപാരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം കോരപ്പുഴ വഴി വന്നിട്ടാണ് ഇത് നേരെ ഷിപ്പ് അടുക്കുന്ന തുറമുഖത്തെത്തുന്നത്.
പിന്നീട് കുറച്ചു വർഷങ്ങൾക്കു ശേഷം എച്ച് വി കനോലി കോഴിക്കോടിലെ വെസ്റ്റിയിലെ സ്വവസതിയിൽ വെച്ച് ദാരുണമായി കൊല ചെയ്യപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഈ കനാലിന് കനോലി കനാൽ എന്ന് പേര് വന്നത്.
അന്നത്തെ തുറമുഖം എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ കോഴിക്കോട് കോർപ്പറേഷൻ ഓഫീസ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് കുറച്ചും കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ സൗത്ത് ബീച്ച് ഭാഗത്താണ് അന്നത്തെ തുറമുഖം ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെ വരെ എത്തിക്കുന്നതിന്റെ പ്രായോഗികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. വേലിയേറ്റ സമയത്ത് ഉരു മറിഞ്ഞു പോകും, അപ്പം ചരക്കുകളൊക്കെ നഷ്ടപ്പെടും. ഒരുപാട് അധ്വാനത്തോട് കൂടിയിട്ട് ശേഖരിച്ച ചരക്കുകളും വിഭവങ്ങളൊക്കെ നഷ്ടപ്പെടുമ്പം മദ്രാസിൽ നിന്ന് ഇവിടുത്തെ കളക്ടർക്ക് ഒരുപാട് പ്രഷറുകളുണ്ടാവും. അപ്പം നമ്മുടെ മേലുദ്യോഗസ്ഥന്മാർക്ക് കിട്ടുന്ന പ്രഷർ അന്ന് ബ്രിട്ടീഷുകാർക്കും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പ്രഷർ സഹിക്കാൻ വയ്യാതെയാണ് കനോലി സാഹിബ് ഇതിനൊരു പരിഹാരം വേണമെന്നുള്ളൊരു തീരുമാനം ഉണ്ടാക്കുകയും നഗരത്തിന്റെ മധ്യഭാഗത്തു കൂടെ തന്നെ ഏറ്റവും ഈസി ആയിട്ട് എങ്ങനെ ഇത് യഥാർത്ഥ തുറമുഖമായിട്ടുള്ള കൊടുങ്ങല്ലൂരിലേക്ക് എത്തിക്കാമെന്നുള്ള ഒരു ചിന്ത ഉണ്ടാവുന്നതും അങ്ങനെ ഈ കനാല് പണിയാൻ തുടങ്ങുന്നത്. ഇതിന്റെ ചരിത്രത്തിൽ ഏറ്റവും അടയാളപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യയിൽ ആദ്യമായിട്ട് ജോലി ചെയ്താൽ കൂലി കൊടുക്കണമെന്ന നിയമം പാസ്സാവുന്നത് കനോലി കനാലിന്റെ നിർമ്മാണ സമയത്താണ്. വേലയ്ക്ക് കൂലി എന്ന നിയമം പാസ്സാക്കിയത് എച്ച് വി കനോലിയാണ് ഇന്ത്യയിൽ. നമ്മുടെയൊക്കെ പൂർവികര് അടിമകളായിട്ട് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ആ അന്നത്തെ കാലത്ത് ഈ താഴെ തട്ടിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ജോലി ചെയ്താൽ അവർക്ക് കൂലി കിട്ടില്ല. ചില നല്ല ജന്മിമാരൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുമെന്നല്ലാതെ അല്ലാതെ ആർക്കും അങ്ങനെ കൃത്യമായിട്ട് ജോലിക്ക് കൂലി ചോദിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അത് കൊടു കൊടുക്കാൻ ആരും തയ്യാറായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കനാല് പണിയാൻ ആളുകളുടെ ആവശ്യം ഉണ്ടാകുന്നത്. ഒരാളോ രണ്ടാളോ പോരല്ലോ ഇതുപോലൊരു കനാല് പണിയാൻ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ മനുഷ്യനിർമ്മിത കനാലാണ് കനോലി കനാൽ. അപ്പൊ അങ്ങനെ ഒരു കനാല് പണിയാൻ ഒരുപാട് ജനം വേണം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കൂലി കൊടുക്കാമെന്ന തീരുമാനം ഉണ്ടാവുകയും ഇങ്ങനൊരു നിയമം പാസ്സാക്കുകയും ചെയ്യുന്നത്. അന്ന് കൂലി എന്ന് പറയുന്നത് ഭക്ഷണമാണ്, രണ്ടു നേരം ഭക്ഷണം കൊടുക്കുക എന്നുള്ള അതന്നെ അന്ന് ഏറ്റവും വലിയ കാര്യമാണ്. ആ അന്നത്തെ കാലത്ത് ഇതിൻ്റെ ഒരു പണി നടക്കുന്ന സമയത്ത് കരിങ്കല്ല് കൊണ്ട് ചുറ്റും കെട്ടുക എന്ന് പറയുന്നത് അത്ര പ്രാക്ടിക്കൽ അല്ലായിരുന്നു. കാരണം കേരളത്തിൽ ആ കാലഘട്ടത്തിൽ കരിങ്കല്ലിൻ്റെ പണികൾ കുറവാണ്. നിങ്ങൾ നോക്കിയാൽ കാണാം, വീടുകളാണെങ്കിലും ക്ഷേത്രങ്ങളാണെങ്കിലും ഒക്കെ ചെങ്കല്ല് കൊണ്ടായിരുന്നു പല നിർമ്മിതികളും ഉണ്ടായിരുന്നത്.
ആ, ഇതിന് രണ്ട് സൈഡും കരിങ്കല്ല് വെച്ച് കെട്ടാൻ വേണ്ടിയിട്ട് കിഴക്കൻ മേഖലകളിൽ നിന്ന് കല്ല് കൊണ്ടുവരിക ചെയ്യുക. കല്ല് എന്ന് പറഞ്ഞാൽ കോറികളിൽ നിന്ന് ചതുര ആകൃതി, നമ്മുടെ ലുഡോ കട്ടയൊക്കെ പോലെ വലിയ കല്ലുകൾ ചതുര ആകൃതിയിൽ വെട്ടിയെടുത്തിട്ട് അത് ചുമടായിട്ടും ആ, കാളവണ്ടികൾ പോലുള്ള വാ- വാഹനങ്ങൾ, മോട്ടോർ വെഹിക്കിളൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ നിന്നാണ് ആ, ഇതുണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അന്ന് അങ്ങനെ അവിടെ നിന്ന് കൊണ്ടുവന്ന് കൂടരഞ്ഞി, കൂമ്പാറ അതുപോലുള്ള കിഴക്കൻ മേഖലകളിൽ നിന്ന് കല്ലുകൾ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇസ്രായേലിൽ നിന്ന് രണ്ടായിരത്തോളം തൊഴിലാളികൾ കൊണ്ടുവന്നു ഇതിന്റെ കരിങ്കൽ പണിക്ക് എന്നാണ് പറയുന്നത്. മലബാർ മാനുവലിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കുറെ അറിവുകൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് എം ജി എസ് നാരായണൻ സാറിൽ നിന്നാണ്. അപ്പൊ അങ്ങനെ കൊണ്ടുവന്ന് വളരെ ആ, എന്താ പറയാ, നമ്മുടെ നാടിനെ അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിൽ നിർമ്മിച്ചൊരു കനാലാണ്. പിന്നീട് ഇപ്പോൾ ഇത് മലിനമായി പോയതിന്റെ കാരണം സർക്കാരൊന്നുമല്ല, നമ്മളാണ്. ഞാനും നിങ്ങളും അടങ്ങുന്ന ഓരോ വ്യക്തികൾക്കും ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്. അപ്പം ഇതിനകത്തേക്ക് ആളുകൾ വേസ്റ്റ് വലിച്ചെറിയുന്നു. ഇപ്പൊ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒരു മുട്ടായി കഴിച്ചാൽ അതിന്റെ കടലാസ് വേഗം എടുത്തിട്ട് പുറത്തേക്ക് കളയും അല്ലേ? അപ്പൊ നമ്മളിലൊരു ആദ്യം വേണ്ട ഒരു ബോധം കൂടി ഇതിനകത്ത് വേണം. എന്ത്, ഇത് നമ്മുടെ നാടാണെന്നോ നമ്മുടെ സ്ഥലമാണെന്നുള്ളൊരു തോന്നൽ. അത് നമ്മുടെ പ- കുറച്ച് മുൻപുള്ള ആൾക്കാർ അത് കെയർ ചെയ്യാത്തതുകൊണ്ടാണ് ഈ കനാൽ ഇങ്ങനെ കിടക്കുന്നത്. ഒരു പരിധിവരെ അടുത്തൊരു ജനറേഷൻ ഇതിനെ ആ, വീണ്ടും നല്ല രീതിയിൽ ഉപയോഗപ്രദമായിട്ട് കൊണ്ടുപോകണം എന്ന് ചിന്തിച്ചാൽ ഈ കനാൽ ഇനിയും റീസ്റ്റാർട്ട് ചെയ്യും. അപ്പം ഒരു പുതിയ തലമുറയ്ക്ക് നിങ്ങളെപ്പോലുള്ളൊരു യങ് യങ്സ്റ്റേഴ്സിനും യങ് ജനറേഷനും ഒക്കെയാണ് ആ, ഇത് നന്നാക്കാൻ പറ്റും എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടാവേണ്ടത് നിങ്ങൾക്ക് തന്നെയാണ്. ആ, ഏറ്റവും കൂടുതൽ ആളുകൾ വ്യവസായത്തിനും വാണിജ്യത്തിനും ആ, വിനോദത്തിനും ഒക്കെ ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ചരിത്രം എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇതിനകത്ത് കൂടെ മഹാത്മാഗാന്ധി യാത്ര ചെയ്തിട്ടുള്ളൊരു ചരിത്രമുണ്ട്. ആ, അതേപോലെ തന്നെ ആ, കിഴക്കൻ മേഖലകളിൽ നിന്നൊക്കെ സാധനങ്ങൾ കൊണ്ടുവരുന്ന നമ്മൾ സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ആ, കനാലിലൂടെ കായലിലൂടെയൊക്കെ ആ, വാണിജ്യ സാധനങ്ങളായി കുപ്പിവളയും അത് ചാന്തും പൊട്ടൊക്കെ വിൽക്കുന്നത് പോലെ അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ വിറ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് തോണിക്കാർ പോവാറുണ്ടായിരുന്നു. ഈ മസാല സാധനങ്ങൾ അന്നത്തെയൊക്കെ കച്ചവടം അങ്ങനെയാണല്ലോ, അതൊക്കെ തോണിയിൽ കച്ചവടക്കാർ യാത്ര ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംസ്കാരത്തിന്റെ ഒരു വലിയ കൾച്ചറിന്റെ, നമ്മുടെ സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും ഒക്കെ ഒരു വലിയൊരു ആ, ശേഷിപ്പാണ് ഈ കനാൽ.
പക്ഷേ ഇന്ന് ഈ കനോലി കനാലിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. കനാലിനോട് ചേർന്ന് മരങ്ങളും കുറ്റിക്കാടുകളും ജലസസ്യങ്ങളും വളർന്ന് കനാലിന്റെ മധ്യഭാഗത്തെ നീരൊഴുക്ക് ദുർബലമായി. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അറവ് മാലിന്യങ്ങളും ഹോസ്പിറ്റലിൽ നിന്നും ഫ്ളാറ്റുകളിൽ നിന്നും പുറത്തുവിടുന്ന കറുത്ത വെള്ളവും കലർന്ന് കനോലി കനാൽ കറുത്തുപോയി. കൂട്ടത്തിൽ ദുർഗന്ധവും. എങ്കിലും കനോലിയുടെ ഓർമ്മകളുമായി പരിഭവങ്ങളില്ലാതെ കനോലി കനാൽ ഇപ്പോഴും ഒഴുകുന്നു ശാന്തമായി.
പാതയോരത്തിന്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി മറ്റൊരു യാത്രയിൽ നിറമുള്ള കാഴ്ചകളിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാവുമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിടവാങ്ങുന്നു.